കതിരൂർ സർവീസ് സഹകരണ bank K C E U unit ഓണാഘോഷം സംഘടിപ്പിച്ചു. Colours two K twenty five എന്ന പേരിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. തലശ്ശേരി library council secretary V Pradeepan ഉദ്ഘാടനം ചെയ്തു. Colours two K twenty five എന്ന പേരിലാണ് കതിരൂർ സർവീസ് സഹകരണ bank K C E U unit ഓണാഘോഷം സംഘടിപ്പിച്ചത്. തലശ്ശേരി ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്കിലെ ജീവനക്കാർ തിരുവോണം, ഉത്രാടം, ചിത്തിര എന്നിങ്ങനെ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് മത്സര പരിപാടികൾ സംഘടിപ്പിച്ചത്. തിരുവോണം ഗ്രൂപ്പ് ഒന്നാം സ്ഥാനവും ഉത്രാടം ഗ്രൂപ്പ് രണ്ടാം സ്ഥാനവും നേടി. ഓണാഘോഷത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ മൂന്നിന് ബ്രാഞ്ചുകളിൽ പൂക്കള മത്സരം സംഘടിപ്പിക്കും. ചടങ്ങിൽ സി പി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. റബ്കോ chairman Karayi Rajan, bank president Sreejith Choyan, P Suresh Babu, M Rajesh Babu, K M Shaji, Monisha T K തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പം നമ്മൾ പലതിലും മാറ്റം വരുമ്പോൾ ഇങ്ങനെയുള്ള ചില സത്യവും കൂടി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ഞാനത് പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് മാവേലിക്ക് പൂണൂല് വരുന്നത്? എങ്ങനെയാണ് മാ മാവേലി അസുരന്മാർ എന്ന് പറയുന്നത് ദ്രാവിഡരായിട്ടുള്ള ജനവിഭാഗമാണ്. അസുരന്മാരുടെ നിറമെന്ന് പറയുന്നത് ദ്രാവിഡന്മാരുടെ നിറമെന്ന് പറയുന്നത് എൻ്റെ നിറമാണ്, കറുത്തവനാണ്. കറുത്തവർ എന്ന് പറയുമ്പോൾ നമ്മ ഈ ഇരിക്കുന്നവരെല്ലാം ഈ തൊലിയുടെ കാര്യത്തിൽ കറുത്തവരാണ്. നമ്മളെല്ലാം വെളുത്തവരാണ് എന്ന് അല്പം നിറമുള്ള ആളുകളൊക്കെ ധരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സയൻസ് അനുസരിച്ച് ഇന്ത്യക്കാർ എല്ലാം കറുത്ത വർഗ്ഗക്കാരാണ്.
സെപ്റ്റംബർ രണ്ടാം തീയതി നമ്മളിവിടെ ഒരു പരിപാടി നടത്തും. ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ ഓട്ടിസം ബാധിച്ച നൂറോളം കുട്ടികൾക്ക് ഓണക്കിറ്റും ഓണസദ്യയും ഒരുക്കാൻ വേണ്ടി ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ അഹങ്കാരവും നമ്മുടെ തെറ്റായ വിശ്വാസങ്ങളെല്ലാം ഒഴുകിപ്പോകുന്നത് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളും ഈ രോഗം ബാധിച്ചവരുടെ ഇടയിൽ അല്പസമയം ചെലവഴിക്കുമ്പോഴാണ്.
ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കേരളം, കേരളം, കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേളി സദനമാണ് കേരളം.
News desk, Kannur vision.